കരുനാഗപ്പള്ളി തൊടിയൂരിൽ കാട്ടുപന്നി ആക്രമണം. ഓണത്തിന് വിളവെടുക്കുന്ന കൃഷികൾ നശിപ്പിച്ചു. തൊടിയൂർ പതിനാറാം വാർഡിൽ ശിവാലയത്തിൽ ബാബുവിന്റെ കൃഷിയാണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടുപന്നി നശിപ്പിച്ചത്. അറുപത് സെന്റ് സ്ഥലത്തെ ജൈവകൃഷിയാണ് നശിപ്പിക്കപ്പെട്ടത്.
കരുനാഗപ്പള്ളി തൊടിയൂരിലാണ് കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായത്. ഓണത്തിന് വിളവെടുക്കാനിരുന്ന കൃഷിയിടമാണ് പന്നി നശിപ്പിച്ചത്. തൊടിയൂർ പതിനാറാം വാർഡിൽ ശിവാലയത്തിൽ ബാബുവിന്റെ കൃഷിയിടത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടുപന്നി ഇറങ്ങി കൃഷി നശിപ്പിച്ചത്. മരച്ചീനി, ചേന, ചേമ്പ്, കൂവ, ഇഞ്ചി മുതലായവ നശിപ്പിക്കപ്പെട്ടു. ഉപജീവനമാർഗത്തിനും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി എയർ ഇന്ത്യ ഉദ്യോഗസ്ഥനായിരുന്ന സുഭാഷ് വിട്ടു നൽകിയ അറുപത് സെന്റ് സ്ഥലത്തെ ജൈവ കൃഷിയാണ് നശിപ്പിക്കപ്പെട്ടത്.
കൃഷി ആവശ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ഏരിയയാണ്. പക്ഷേ എന്തോ ഈ കാട്ടുപന്നിയുടെ ഒരു ശല്യം ഇപ്പം തുടർച്ചയായിട്ടുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ഒരു അഞ്ച് ആറ് മാസത്തിന് മുമ്പും ഇതേപോലെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്നൊന്നും നമുക്ക് വിശ്വാസം വന്നില്ല കാട്ടുപന്നി തന്നെയാണോ എന്നുള്ള കാര്യം. പക്ഷേ ഇപ്പം നമുക്ക് സ്ഥിരമായിട്ട്, കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെ ഒരു പ്ലോട്ടിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് അവിടെ നിന്നാണ് ഈ കാട്ടുപന്നി വരുന്നതെന്നാണ് നമ്മളെ നിഗമനം. അപ്പോൾ അദ്ദേഹം കർഷകനായ ബാബു കഷ്ടപ്പെട്ടിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പം ഇതിൽ വന്ന ഒരു നഷ്ടം അദ്ദേഹത്തിന് ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടാകാം. അത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്ന് നോക്കി അദ്ദേഹത്തിന് അതിനൊരു കോമ്പൻസേഷൻ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് രണ്ടാം തവണയാണ് കൃഷിയിടത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. സമീപ പഞ്ചായത്തുകളിൽ പന്നിയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിലും തൊടിയൂരിൽ ആദ്യമായാണ് ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. പലപ്പോഴും രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹന യാത്രക്കാർക്ക് പന്നികൾ ഭീഷണിയായിട്ടുണ്ടെന്നും സമീപവാസികൾ പറഞ്ഞു. സമീപത്തെ കുറ്റിക്കാടാണ് ഇതിന്റെ താവളമെന്നാണ് നിഗമനം. ബാബുവിന് നഷ്ടപരിഹാരം നൽകുന്നതിനും പന്നിയെ ഇല്ലാതാക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അംഗം സുനിത പറഞ്ഞു.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ ഈ ബാബു എന്ന് പറയുന്ന കർഷകൻ്റെ കൃഷിയിടമാണ്. ഒരു വ്യക്തി പാട്ടത്തിന് കൊടുത്ത സ്ഥലത്ത് വളരെയേറെ കടബാധ്യതകൾ ഉൾപ്പെട്ട് കടബാധ്യതകളുള്ളൊരു വ്യക്തിയാണ് ഈ ബാബു. അദ്ദേഹം കൃഷി ചെയ്തതാണ്. കൃഷിയാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം. അപ്പോൾ പല പ്രാവശ്യമായി കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാവുകയും അദ്ദേഹത്തിൻ്റെ കൃഷിയിട കൃഷിയിടങ്ങൾ കയറി കൃഷി മൊത്തം നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കയറി അദ്ദേഹത്തിൻ്റെ ഓണക്കാലത്തേക്ക് കച്ചവടത്തിനായി നിർത്തിയിരുന്നതാണ്. ഓണക്കാലത്ത് അത് വിളവെടുക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു അദ്ദേഹവും കുടുംബവും. അദ്ദേഹത്തിൻ്റെ കൃഷിയിടങ്ങളത് കാട്ടുപന്നി മൊത്തം നശിപ്പിക്കുകയും അദ്ദേഹത്തിന് ഭയങ്കര നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഞാൻ പഞ്ചായത്തിലും വനം വകുപ്പിലും കൃഷി ഓഫീസിലുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അധികൃതർ പെട്ടെന്നൊരു നടപടിയെടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
News bureau, Karunagappally.